Hi friends, it's me Anson Wilson എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി മുതൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ NMMSനോടൊപ്പം തന്നെ അല്ലെങ്കിൽ NMMSനേക്കാൾ വളരെ പ്രാധാന്യമുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ്, വർക്ക് തുടങ്ങുന്നതിനും മസ്റ്ററോളിന് പേര് നൽകുന്നതിനും മുൻപ് തന്നെ മെമ്പറുടെയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പ്രൊജക്ട് മീറ്റിംഗ് നടത്തുക എന്നുള്ളതാണ്. പ്രൊജക്ട് മീറ്റിങ്ങിന് തൊഴിലാളികളും മേറ്റുമാരും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും ഉണ്ടെന്ന് മേറ്റ് ഉറപ്പുവരുത്തുക. പ്രൊജക്ട് മീറ്റിങ്ങിന് വന്നിരിക്കുന്ന തൊഴിലാളികളുടെ പേര് മാത്രമേ മസ്റ്ററോളിൽ കൊടുത്തിട്ടുള്ളൂ എന്ന് മേറ്റ് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം വർക്കിനെ പറ്റി പറയുന്ന ഒരു കാര്യങ്ങളും വരുന്ന തൊഴിലാളികൾക്ക് മനസ്സിലാകാതെ വരും. രണ്ടാമത്തെ പോയിന്റ്, എസ്റ്റിമേറ്റ് വളരെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനായി സൈറ്റിൽ പ്രാദേശിക ഭാഷയിലുള്ള എസ്റ്റിമേറ്റ്, മലയാളത്തിൽ ഉള്ള എസ്റ്റിമേറ്റ് പഞ്ചായത്തിൽ നിന്ന് സൈറ്റിൽ ലഭ്യമായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പ്രൊജക്ട് മീറ്റിംഗ് നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, സാധാരണ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, എന്താണ് പ്രവൃത്തി, ഏത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പല പ്രവൃത്തികളുണ്ടാവും. മഴക്കുഴി, ബണ്ട്, റോഡ്, തോട്, പല പ്രവൃത്തികളായിരിക്കാം. അപ്പോൾ എന്താണ് പ്രവൃത്തി എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. രണ്ടാമത്തെ കാര്യം, എന്തിനാണ് ഇപ്പോൾ ഈ പ്രവൃത്തി ഇവിടെ ചെയ്യുന്നത്? ചിലപ്പോൾ മഴക്കുഴിയാണോ, മഴക്കുഴിയായിരിക്കാം, ഈ പ്രവൃത്തി ഇപ്പോൾ ചെയ്യേണ്ടതാണോ എന്നുള്ളതൊക്കെ അവിടെ ചർച്ചയാവണം. പല സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത സമയങ്ങളിൽ പല പ്രവൃത്തികളും വരുന്നതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്? അടുത്തത്, ഈ പ്രവൃത്തിയിൽ ആകെ മൊത്തം എത്ര തൊഴിൽ ദിനം ഉണ്ട് എന്ന് എസ്റ്റിമേറ്റിൽ നിന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു എസ്റ്റിമേറ്റിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ അതിലധികമോ ഭൂ ഉടമകളുടെ എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ടാകും. അങ്ങനെ വരികയാണെങ്കിൽ ഓരോ ഭൂ ഉടമയുടെയും ഭൂമിയിൽ എത്ര തൊഴിൽ ദിനം വീതം ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഓരോ ഭൂ ഉടമയുടെയും ഭൂമിയിൽ ചെയ്യേണ്ട അളവ് ലഭ്യമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തൊഴിൽ ദിനം ലഭ്യമായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് തൊഴിൽ ദിനം മാനേജ് ചെയ്യാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക.
സൈറ്റിൽ ഈ പ്രവൃത്തി ചെയ്യാൻ സാധ്യമായ അനുകൂല ഘടകങ്ങൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക, ചർച്ച ചെയ്യുക. എന്തൊക്കെയാണ് അനുകൂല ഘടകങ്ങൾ? കാലാവസ്ഥ ഒരു ഘടകമാണ്, മണ്ണിൻ്റെ ഘടന ഒരു ഘടകമാണ്. അതുപോലെ ഭൂ ഉടമകൾ അന്നേ മസ്റ്ററോൾ ദിനങ്ങളിൽ അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ അവിടെ ആ ദിവസങ്ങളിൽ അവർക്ക് ആ ഭൂമിയിൽ വർക്ക് ചെയ്യുന്നതിന് തടസ്സങ്ങളില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതെല്ലാം ഒരു അനുകൂല ഘടകങ്ങളാണ്. അതുപോലെ തന്നെ തൊഴിലാളികൾ ആ ദിവസങ്ങളിൽ എല്ലാവരും സജ്ജരാണോ എന്നും കൂടെ ചർച്ച ചെയ്യണം. ഇതെല്ലാം ഒരു അനുകൂല ഘടകം. ഈ പറഞ്ഞ ഘടകങ്ങൾ ഇതല്ലാതെയും മറ്റു ഘടകങ്ങളുണ്ട്, പക്ഷെ ഇതെല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഈ മീറ്റിംഗിൽ സാധിക്കണം. അതുപോലെ തന്നെ ഓരോ തൊഴിലാളികൾക്കും അവരുടെ വേതനം മുഴുവനായി ലഭ്യമാകാൻ എത്ര അളവിൽ അവർ ജോലി ചെയ്യണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. ഈ മീറ്റിങ്ങിലൂടെ അത് മനസ്സിലാക്കണം. ഇത്രയുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ അളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുന്ന രീതിയിൽ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അളവുകൾ മനസ്സിലാക്കുന്നതും ഒരു വ്യക്തിക്ക് പോലും കൂലി നഷ്ടപ്പെടാതെ വണ്ണം എങ്ങനെ നിങ്ങൾ വർക്ക് ഏറ്റെടുക്കണം അല്ലെങ്കിൽ അതിനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ തൊട്ടടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തായി പോവും, നിങ്ങൾക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. തുടർന്നും ഞാൻ അളവുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ ചെയ്യുന്നതാണ്. എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിലുള്ള വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ തുടർന്നും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ IT'S ME ANSON WILSON signing out.